ബിഗ് ബോസിൽ കുറെ അപ്രതീക്ഷിതമായ സംഭവ വികാസങ്ങളാണ് കൂടുതലായും നടക്കുന്നത്. എവിക്റ്റ് ആവുമെന്ന് കരുതിയ പലരും ആവാതിരിക്കുകയും പലപ്പോഴും കൂടുതൽ ആക്റ്റീവായി കളിച്ചിട്ടുള്ളവർ പുറത്താവുകയും ചെയ്യുന്നത് പ്രേക്ഷക വിധിയാണെന്ന് തന്നെ സമാധാനിക്കേണ്ടി വരും. കഴിഞ്ഞ ദിവസമാണ് ബിഗ് ബോസിൽ ഇക്കുറി പുറത്താവുന്ന മൂന്നാമത്തെ ആളായി സരിക വീട് വിട്ടത്. ഇത് ശരിക്കും മത്സരാർത്ഥികളെ അമ്പരപ്പിച്ചു. സരിക ഭേദപ്പെട്ട രീതിയിൽ മത്സരത്തിലേക്ക് വരുന്ന സമയത്താണ് ബിഗ് ബോസ് പുറത്തേക്കുള്ള വഴി തുറന്നത്. അക്ബർ, അപ്പാനി ശരത് ഗ്യാങ്ങിനോട് ചേർന്നായിരുന്നു സരികയും നിന്നിരുന്നത്. ഈ ഗാങ്ങിൽ ഉണ്ടായിരുന്ന ആർ ജെ ബിൻസിയും പുറത്തു പോയിരുന്നു. ഇതോടെയാണ് ഇക്കാര്യം ചർച്ചയാവുന്നത്. ബിഗ് ബോസിൽ ഗ്യാങ്ങായി കളിക്കുന്ന മത്സരാർത്ഥികൾക്കുള്ള മറുപടിയായിട്ടാണോ ഇതെന്ന് പലരും ചോദിക്കുന്നുണ്ട്. മിനിഞ്ഞാന്ന് സരികയാണ് പുറത്തായതെങ്കിൽ ഇന്നലെ പുറത്തേക്ക് പോയത് ശാരികയാണ്. ഈ ആഴ്ച അജ്ഞാതവാസത്തിന് ശേഷം മികച്ച ഫോമിലായിരുന്നു ശാരിക. എന്നാൽ ബിഗ് ബോസ് ഹൗസിന് പുറത്തേക്കുള്ള വഴി തെളിയുകയായിരുന്നു. ഇതോടെ കൂടുതൽ പേരും ഈ നീക്കത്തിനെതിരെ പ്രതികരിച്ചു രംഗത്ത് വരുന്നുണ്ട്. നന്നായി കളിക്കുന്ന മത്സരാർത്ഥികളെ പുറത്താക്കി വാഴകളെ മാത്രം നിലനിർത്തുന്നു എന്നാണ് ആരാധകർ പറയുന്നത്. ബിഗ് ബോസിൽ അതിജീവിക്കുക എന്ന് പറഞ്ഞാൽ നരകത്തിൽ ജീവിക്കുന്നത് പോലെയാണെന്നാണ് ശാരിക മോഹൻലാലിനോട് ഫ്ലോറിൽ വെച്ച് പറഞ്ഞിരുന്നത്. ആളുകൾ പ്രതീക്ഷിച്ച നിലവാരത്തിലേക്ക് തനിക്ക് എത്താൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല എന്ന സംശയവും അവർ പ്രകടിപ്പിച്ചെങ്കിലും പ്രേക്ഷകരിൽ ഭൂരിഭാഗം അഭിപ്രായം മറിച്ചായിരുന്നു. ഈ സംശയം തന്നെയാണ് ബിഗ് ബോസ് മല്ലു ടോക്സിലൂടെ ഇപ്പോൾ രേവതി മുന്നോട്ട് വയ്ക്കുന്നത്. ബിഗ് ബോസ് ഹൗസിൽ അത്യാവശ്യം കാര്യങ്ങളൊക്കെ തുറന്നു സംസാരിക്കുന്ന പ്രതികരിക്കുന്ന ശാരികയെ പുറത്താക്കിയത് എന്തിനായിരുന്നു എന്നാണ് രേവതിയുടെ ചോദ്യം. കൂടാതെ കഴിഞ്ഞ ദിവസം ആര്യനെ മോഹൻലാൽ കുടഞ്ഞതോടെ ഇയാളുമായുള്ള ബന്ധം ജിസേൽ നിർത്തിയ മട്ടാണെന്നും രേവതി പറയുന്നു. ശാരിക ഔട്ടായിരിക്കുകയാണ്. ലേഡി ബിഗ് ബോസ് എന്നൊക്കെയാണ് വിളിച്ചിരുന്നത്. ശരിക്കും സങ്കടം തോന്നി. ബിഗ് ബോസ് ഹൗസിൽ ഏറ്റവും കൂടുതൽ ശബ്ദമുയർത്തിയ മത്സരാർത്ഥി തന്നെയായിരുന്നു ശാരിക. പുള്ളിക്കാരിക്ക് കൃത്യമായ ഒരു ഗെയിം ഉണ്ടായിരുന്നില്ല. എവിടെയെങ്കിലും ഒന്ന് ഉറച്ചു നിൽക്കുക എന്നൊരു ഗെയിം പുള്ളിക്കാരിക്ക് ഉണ്ടായിരുന്നില്ല. എല്ലാം റിയാക്ട് ചെയ്തതുകൊണ്ടാണ് നിന്നുകൊണ്ടിരിക്കുന്നത് എന്ന് വിചാരിച്ചു. ഇപ്പോൾ പോവേണ്ട ആളാണ് ശാരിക എന്ന് തോന്നുന്നില്ല. എന്നാൽ ശാരികയുടെ പുറത്താകൽ വലിയ ചർച്ചകൾക്കാണ് വഴിയൊരുക്കുന്നത്. കൂടുതൽ പ്രേക്ഷകരും കമന്റ് രൂപത്തിൽ ഇതിനെ വിമർശിക്കുന്നുണ്ട്. രേണു ആയിരുന്നു പോകേണ്ടത് എന്നാണ് ചിലർ വീഡിയോകൾക്ക് താഴെ അഭിപ്രായപ്പെടുന്നത്. രേണു ബിഗ് ബോസിൽ ആക്റ്റീവ് അല്ലെന്നും എന്തിനാണ് അവരെ നിർത്തി അത്യാവശ്യം ആക്റ്റീവായ ആളുകളെ പുറത്താക്കുന്നത് എന്നുമാണ് കൂടുതൽ പേരും ചോദിക്കുന്നത്.